Hello dears, welcome back to our channel Kuttanadan couple from Finland. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. പക്ഷേ ഈ വീഡിയോ എടുത്ത് കുറച്ച് ദിവസമായി ഡിയേഴ്സ്. ഇത് ക്രിസ്മസിന് മുമ്പേ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, തിരക്കായതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റാഞ്ഞത്. അപ്പോൾ നിങ്ങളോർക്കും എന്ത് തിരക്ക്, എന്തിനാണ് നമ്മളോട് ഇതൊക്കെ പറയുന്നതെന്ന്. അങ്ങനെ വിചാരിക്കരുത് ഡിയേഴ്സ്. കാരണം ജോലിക്ക് പോവുക എന്നുള്ളത് നമ്മുടെ പ്രൊഫഷണൽ കാര്യമാണല്ലോ. പിന്നെ നമ്മുടെ വീഡിയോ ഇടുക എന്നുള്ളത് നമ്മുടെ പാഷനും. അപ്പോൾ പ്രൊഫഷനും പാഷനും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്. ബട്ട് സ്റ്റിൽ ഞാൻ എൻ്റെ പാഷൻ മുമ്പോട്ടേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും, അങ്ങനെയല്ലേ? അപ്പോൾ ചുമ്മാ അതൊന്നും പറഞ്ഞ സമയം കളയുന്നില്ല. അപ്പം നമ്മൾ ഹെൽസിങ്കിയിലുള്ളൊരു ക്രിസ്മസ് മാർക്കറ്റിൽ പോയൊരു വിവരണമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും വായോ. ഞാനും ഇച്ചും ഞങ്ങളുടെ ഒരു ഫ്രണ്ടും കൂടിയാണ് ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ വേണ്ടി പോയത്. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ് ഡിയേഴ്സ്, ഒന്നും പറയാനില്ല. കയറി ചെല്ലുമ്പം തന്നെ കുറേ ക്രിസ്മസ് ട്രീ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ വേറൊരു വൈബായിരുന്നു. Because നമ്മൾക്ക് എന്താ പറയുക, നാട്ടിൽ നിന്ന് വിട്ടിട്ട് വേറെ ഏതൊരു രാജ്യത്താ എന്നുള്ളൊരു ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്രിസ്മസിൻ്റെ വൈബ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊളി വൈബ്. പക്ഷേ കൊട്ടും മേളമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല ഡിയേഴ്സ്, അതൊന്നുമില്ല, ഭയങ്കര സൈലൻസാണ്. <laughs> അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ കത്തീഡ്രൽ പള്ളിയുടെ ഫ്രണ്ടിലാണ് ഈ ക്രിസ്മസ് മാർക്കറ്റ്. അപ്പോൾ ഇതെല്ലാ വർഷവും ഈ മാർക്കറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും ഓരോരുത്തർ ഓരോ സ്റ്റാൾ തുടങ്ങും. അപ്പോൾ അവരുടെ എന്താണ് പ്രദേശത്തുള്ള അങ്ങനത്തെ നല്ല ട്രഡീഷണലായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും പിന്നെ അവരുണ്ടാക്കിയ സാധനങ്ങളും അതെല്ലാം ഈ ഹെൽസിങ്കി ഒരു സിറ്റിയാണല്ലോ. അപ്പോൾ അവിടേക്ക് ഇന്ന ഉണക്ക് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ വിൽക്കുന്നു. അപ്പോൾ അതാണ് ചെറുതായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ. കാരണം അവിടെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കാണാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അവർ കൈ കൊണ്ട് തന്നെ നിർമ്മിക്കുന്ന കുറേ കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ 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 സാധനങ്ങൾ, ഫുഡ് ഐറ്റംസ് ആട്ടെ, അങ്ങനെ പിന്നെ ഫിന്നിഷുകാരുടെ സ്പെഷ്യൽ ഫുഡ്, അവരുടെ ട്രഡീഷണൽ ഫുഡ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഡിയേഴ്സ് ഈ ക്രിസ്മസ് മാർക്കറ്റിലുള്ളത്. ഒരു ബ്രീഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ ഇത് കണ്ടോ, ഫിനിഷ് ഫ്ലാഗൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഈ കടയുടെ പേര് ഗോപാലൻ എന്നാണ് കേട്ടോ, അങ്ങനെയാണ് വായിക്കുന്നതെന്ന് അറിയത്തില്ല, പക്ഷേ ഞങ്ങൾ ഗോപാലൻ എന്ന് വായിച്ചു. ആ കടയ്ക്ക് പേര് വിട്ടു. കണ്ടോ കത്തീഡ്രൽ പള്ളി എത്ര മനോഹരമായിട്ടുണ്ടെന്ന്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ട്രീ, അത് ഒറിജിനലാണ് കേട്ടോ, അത്രയും വലിയ ക്രിസ്മസ് ട്രീ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് ഡിയേഴ്സ് ലൈറ്റ് കൊണ്ട് ഒരു അടിപൊളി അലങ്കാരമാണ്. പിന്നെ ഇപ്പം സമയം ഏകദേശം ഒരു 4 മണിയായിട്ടേ ഉള്ളൂ, അധിക സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ ഫിൻലാൻഡിൽ അറിയാലോ നിങ്ങൾക്ക്, എപ്പോഴും നൈറ്റാണ്. ഈ വിൻ്റർ സമയം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പകൽ ഭയങ്കര കുറവാണ്. അപ്പോൾ ഇപ്പം 4:30 ആയിട്ടേ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, ഭയങ്കര ഇരുട്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഭംഗി കുറച്ചും കൂടെ അറിയാൻ വേണ്ടി പറ്റുന്നത്, ഇരുട്ടായതുകൊണ്ട്.
എനിക്ക് തോന്നിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വരാൻ വേണ്ടിയിട്ട് നല്ല സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമ്മൾ പക്ഷേ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ വലിയ എൻജോയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കാണത്തില്ല, ജസ്റ്റ് വീഡിയോ എടുത്ത് പോകാമെന്നേ ഉള്ളൂ. നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ചിറ്റ്ചാറ്റൊക്കെ ചെയ്തൊക്കെ വരുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വായിക്കും റീസി പൂറോ. റീസി പൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനിഷുകാരുടെ ട്രഡീഷണൽ ഫുഡാണ്. നമ്മുടെ പോറേജ് എന്ന് പറയുന്ന സംഭവം തന്നെയാണ്. അത് നമ്മുടെ കഞ്ഞിയില്ലേ, ആ കഞ്ഞിയല്ല, അവരിങ്ങനെ പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുന്നൊരു സംഭവം. അപ്പം അതിവരുടെ ട്രഡീഷണൽ ഫുഡാണ്. ഇവിടെ ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഡേയ്സ് വരുമ്പോഴത്തേക്കുമാണ് ഇവർ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ കടയിലും പോയി ജസ്റ്റ് സംഭവങ്ങളൊക്കെ എന്നാന്നൊക്കെ നോക്കി ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ വൈന്, ഗ്ലോഗി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലോഗി എന്ന് പറയുന്നതും ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രിങ്കാണ് DS. അപ്പോൾ ക്രിസ്മസിന് സമയത്താണ് ഈ ഗ്ലോഗി ഇവരെല്ലാവരും കുടിക്കുക, ഫിനിഷുകാർ കുടിക്കുക. ഇത് നമ്മുടെ ടിൻ ഫിഷ്. ടിൻ ഫിഷ് നമ്മുടെ നാട്ടിൽ അങ്ങനെ അത്ര വലിയ പോപ്പുലർ അല്ലെങ്കിൽ പോലും നമുക്ക് അറിയാവുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇവിടെ ഈ ടിൻ ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും അതിന് വെറൈറ്റി അവരുടെ ആ പ്രദേശത്തുള്ള സംഭവങ്ങളോ അങ്ങനെ എന്തുകൊണ്ടൊക്കെയായിരുന്നു അതിലെഴുതിയിരുന്നത്. അപ്പം നമ്മൾ വാങ്ങിച്ചില്ല. പിന്നെ ഈ സാധനം റീസി പീറക്ക എന്ന് പറയും. പീറക്ക എന്ന് പറയുന്നതും ഇവിടുത്തെ ഒരു ട്രഡീഷണൽ സ്നാക്കാണ്. അപ്പം അതും നമ്മൾ ഓൾറെഡി ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രിസ്മയിലെ കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല DS. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് അങ്ങനെ അങ്ങ് പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ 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 ഫുഡ് സ്റ്റാൾസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു വൃത്തികെട്ട സ്വഭാവമാണ്, എനിക്ക് പുറത്തുനിന്നൊരു ഫുഡ് കഴിക്കാൻ പറ്റത്തില്ലെന്നേ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല, പിന്നെ സിക്ക് ലീവ് എടുക്കണം. അതെന്താണോ അതങ്ങനെ എനിക്ക് മനസ്സിലാവണില്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഒരുമാതിരിപ്പെട്ട ഫിനിഷ് ഫുഡുകളെല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്. Because ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ അവിടെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ ആ ഫുഡെല്ലാം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. നമുക്ക് വാങ്ങിച്ച് കഴിക്കാനും പറ്റും. നമ്മുടെ ഹോട്ടലിൽ തന്നെ, മീൻസ് റാവിന്തോളെ പോയിട്ട് കഴിച്ചിട്ടുമുണ്ട്. ബട്ട് സ്റ്റിൽ എനിക്ക് അതൊന്നും കഴിക്കാൻ വേണ്ടി പറ്റത്തില്ല. എന്തൊരു വൃത്തികെട്ട അസുഖമാണോ ഇത്? മനസ്സിൻ്റെ ആയിരിക്കാം, ചിലപ്പം മാറുമായിരിക്കാം കുറച്ച് കഴിയുമ്പോഴത്തേക്കും അല്ലേ. എന്നാലും ഞാൻ എൻ്റെ ആ നാറ്റിക്കേസ് എന്ന് പറഞ്ഞ് ഇവിടെ നാറ്റിക്കുന്നില്ല. നമുക്ക് പതിയെ വീഡിയോയിലേക്ക് പിന്നെയും പോകാം. അപ്പോൾ ഇവിടെ കുറേ വോളണ്ടിയേഴ്സ് കാര്യങ്ങളോ അങ്ങനെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു ഡിയേഴ്സ്. വേറെ ഒന്നും കൊണ്ടല്ല, ഒത്തിരി ആൾക്കാർ വരുന്ന സമയമായതുകൊണ്ട് ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരിടപെടണമല്ലോ, അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അപ്പം നമ്മൾ മാത്രമല്ല ഇവിടെ ഉണ്ടായിരുന്നത്, ഫിനിഷുകാരുണ്ടായിരുന്നു, നമ്മളെ പോണക്ക് തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ എന്താണ് ഇവിടെ താമസിക്കുന്നവരുണ്ട്, ഈ ഇവിടെ കാണാൻ വേണ്ടി വരുന്ന പുറത്തുനിന്നുള്ള രാജ്യക്കാരുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഡിയേഴ്സ്. അപ്പം എന്നെ പറയുക, എല്ലാവരും തന്നെ വീഡിയോ എടുത്തും സംസാരിച്ചും ചിരിച്ചും കളിച്ചും ഒക്കെ പോവാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് വെച്ചിട്ടൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബഹളം ഭയങ്കര കുറവാണ്. അതെന്താണെന്നറിയില്ല, ബഹളമേ ഇല്ല. പക്ഷെ എല്ലാവരും ചിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഉല്ലസിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഭയങ്കര ഒത്തിരി സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യത്തില്ല, ഭയങ്കര ഇറിറ്റബിളായിട്ട്. അപ്പം ഞാൻ നാട്ടിൽ ഇറിറ്റബിളാണ് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഇനിയിപ്പം അതിനെന്നെ പൊങ്കലിടാൻ വരരുതേ.
അപ്പം ഇച്ചു വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനും ഇച്ചും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡിന്റെയൊക്കെ സ്മെല്ല് വന്നപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്ന് ചോദിച്ചു ഇച്ചുവിനോട്. അപ്പോൾ ഇച്ചുവിനും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നെങ്കിൽ വേണ്ട, നമുക്ക് ട്രൈ ഒന്നും ചെയ്യണ്ട, ഫുഡ് വെറുതെ എന്നാത്തിനാ പ്രശ്നമാകുന്നു. പക്ഷേ ഇവിടുത്തെ എല്ലാം ഭയങ്കര നല്ല ഫുഡാണ് ഡിയേഴ്സ്. വലിയ പ്രശ്നങ്ങളൊന്നും ആർക്കും അങ്ങനെ ഉണ്ടായെന്ന് കേട്ടിട്ടില്ല. നമ്മുടെ ഫ്രണ്ട്സൊക്കെ കഴിച്ചിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കഴിക്കാത്തപ്പോൾ ഇച്ചും കഴിക്കത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ ഇതെല്ലാം കണ്ട് ഇനിയിപ്പോൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും വേറെ കുറേ കണ്ടോ, ഞാൻ പറയില്ലേ ഗോപാലന്റെ കട, കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും വേറെ കുറച്ച് ഷോപ്പുകൾ കൂടെയൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരോ ഷോപ്പുകളൊക്കെ ലൈറ്റെല്ലാം കണ്ട് നമ്മൾ മനസ്സിനെ അങ്ങ് തൃപ്തിപ്പെടുത്തി. അപ്പോൾ ഇപ്പോൾ കാണുന്ന ആ സംഭവം കൊണ്ട് ഫുൾ ലൈറ്റ്, അത് പിള്ളേരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ കുതിരയുണ്ട് ഡിഎസ്, അതിൽ കയറിയിരുന്നിട്ട് കുതിര ഇങ്ങനെ കറക്കും. അങ്ങനെ ഞാൻ പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഞാൻ ഇത്രയും പ്രായമായ മുതുക്കി കുതിരയുടെ പുറത്ത് തന്നെ കയറാനാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഡിഎസ്. ഹെൽസിങ്കിയുടെ ഭംഗി നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching our video. അപ്പം നമുക്ക് ഇന്നത്തേക്ക് നിർത്തിയാൽ. അപ്പം ഞാൻ മാക്സിമം ശ്രമിക്കാം ഡിഎസ് ഇനി വീഡിയോ ഒക്കെ പെട്ടെന്നിടാൻ. ബൈ.